നമസ്തേ, ഓം നമഃ ശിവായ. ഹഠയോഗ പ്രദീപിക പഠനത്തിലേക്ക് സ്വാഗതം. മഹർഷി സ്വാത്മാരാമൻ രചിച്ച പ്രസിദ്ധമായ യോഗശാസ്ത്ര കൃതിയാണ് ഹഠയോഗ പ്രദീപിക എന്നുള്ളത്. പ്രദീപിക എന്ന ശബ്ദം പ്രകാശത്തിലേക്ക് വെളിച്ചം വീശുന്നത് എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. ഹഠയോഗത്തിലേക്ക് വെളിച്ചം വീശുന്നതാണ് ഹഠയോഗ പ്രദീപിക. മഹർഷി സ്വാത്മാരാമൻ ശ്രീ പരമേശ്വരനിൽ നിന്നുത്ഭവിച്ച മഹാ ഋഷി ഗുരു പരമ്പരയിലെ ഒരു മഹാഗുരുവാണ്. അദ്ദേഹം നാഥ സമ്പ്രദായത്തിൽപ്പെട്ട ഗുരുവാണ്. അത്യുന്നതമായ രാജയോഗത്തിലേക്ക് കയറാനുള്ള ഒരു കോണിപ്പടിയായിട്ടാണ് ഹഠയോഗത്തെ സ്വാത്മാരാമ മഹർഷി അവതരിപ്പിക്കുന്നത്. ഹ എന്ന ശബ്ദത്തിന് സൂര്യൻ എന്നും ഠ എന്ന ശബ്ദത്തിന് ചന്ദ്രൻ എന്നുമാണ് അർത്ഥം. ഹായെ പ്രാണനായും ഠായെ മനസ്സായും പറയാറുണ്ട്. ഹഠയോഗം എന്നുള്ളത് സൂര്യനെയും ചന്ദ്രനെയും സമാനമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ സമമാക്കിക്കൊണ്ട് നമ്മുടെ ഉള്ളിലെ സൂര്യശക്തിയെയും ചന്ദ്രശക്തിയെയും അല്ലെങ്കിൽ ഇടാനാഡിയെയും പിംഗലാനാഡിയെയും ശക്തമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ പ്രാണനെയും മനസ്സിനെയും ഏകോപിപ്പിച്ചുകൊണ്ട് ഉന്നതമായ രാജയോഗ ധ്യാനത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള ശക്തി സാധകന് നൽകുക എന്നുള്ളതാണ് ഹഠയോഗ പരിശീലനത്തിൻ്റെ ഉദ്ദേശം. മഹർഷി സ്വാത്മാരാമൻ നാദസമ്പ്രദായത്തിലെ ഒരു മഹാമുനിയാണ്. ഗോരക്ഷ സംഹിതയുടെ രചയിതാവായ ഗോരഖനാഥനും നാദസമ്പ്രദായത്തിൽപ്പെട്ട മഹായോഗിയാണ്. മറ്റൊരു യോഗശാസ്ത്ര ഗ്രന്ഥമായ ഘേരണ്ഡ സംഹിത ഘേരണ്ഡ മുനി രചിച്ചതാണ്. ശ്രീനിവാസ ഭട്ട മഹായോഗീന്ദ്രൻ്റെ ഹഠരത്നാവലിയും ഹഠയോഗ പ്രതിപാദകങ്ങളായ പുസ്തകങ്ങൾ തന്നെയാണ്. ഇതിൽ വളരെ പ്രാധാന്യത്തോടുകൂടി യോഗശാസ്ത്ര വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഹഠയോഗ പ്രദീപിക. ഇതിൽ 4 അധ്യായങ്ങളാണ് ഉള്ളത്. പ്രഥമോപദേശം, ദ്വിതീയോപദേശം, തൃതീയോപദേശം, ചതുർത്ഥോപദേശം എന്നിങ്ങനെ 4 ഭാഗങ്ങളായിട്ട് ഇതിനെ തിരിച്ചിട്ടുണ്ട്. ഇതിൽ പ്രഥമോപദേശം എന്ന അധ്യായത്തിൽ യമനിയമങ്ങൾ, ആസനങ്ങൾ, സ്വസ്തികാസനം, ഗോമുഖാസനം, വീരാസനം, കൂർമാസനം, കുക്കുടാസനം, ഉത്താനകൂർമാസനം, ധനുരാസനം, മത്സ്യേന്ദ്രാസനം, പശ്ചിമോത്താസനം, മയൂരാസനം, ശവാസനം, സിദ്ധാസനം, പത്മാസനം, സിംഹാസനം, ഭദ്രാസനം ഇങ്ങനെയുള്ള പ്രധാന ആസനങ്ങളെ പറ്റി വിവരിക്കുന്നുണ്ട്. അതുകൂടാതെ യോഗികൾ അവർക്ക് ഏതൊക്കെ രീതിയിലുള്ള ഭക്ഷണ രീതിയാണ് ജീവിതത്തിൽ പുലർത്തേണ്ടത് എന്നതിനെപ്പറ്റി വിശദീകരിക്കുന്നു. നമ്മൾ യോഗ പഠിക്കുന്ന സമയത്ത് എന്തൊക്കെ വർജിക്കണം എന്നുള്ള കാര്യങ്ങൾ അവിടെ വിവരിക്കുന്നുണ്ട്.
അതുപോലെ ആഹാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ വിഷയങ്ങളാണ് ഒന്നാം അധ്യായത്തിൽ വിവരിച്ചിട്ടുള്ളത്. രണ്ടാം അധ്യായം ദ്വിതീയോപദേശത്തിൽ പ്രാണായാമത്തെപ്പറ്റി പറയുന്നു. പ്രാണായാമത്തിനുള്ള കാലവും നിയമവും എന്തൊക്കെയാണെന്ന് പറയുന്നു. പ്രാണായാമം അഭ്യസിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി പറയുന്നു. ഷഡ്ക്രിയകളെപ്പറ്റി നേതി, നൗളി, ധൗതി, ബസ്തി, കപാലഭാതി, ത്രാടകം ഇതിനെപ്പറ്റി വിവരിക്കുന്നുണ്ട്. ധൗതി എന്താണ്, ധൗതി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്, വസ്തി എന്താണ്, വസ്തികർമ്മത്തിൻ്റെ പ്രയോജനങ്ങൾ എന്താണ്, ജലനേതി എന്താണ്, നേതിക്രിയയുടെ പ്രയോജനങ്ങൾ എന്താണ്, ത്രാടകം എന്താണ്, നൗലിക്രിയ എന്താണ്, അത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, കപാലഭാതി എന്താണ്, ഗജകരണി എന്താണ്, കുംഭകങ്ങൾ ഏതൊക്കെ തരത്തിലുണ്ട്, സൂര്യഭേദനം എന്താണ്, അതിൻ്റെ അനുഷ്ഠാനക്രമം എന്താണ്, സൂര്യഭേദന പ്രാണായാമത്തിൻ്റെ പ്രത്യേകതകൾ, ഗുണങ്ങൾ എന്താണ്, ഉജ്ജയി, ശീൽക്കാരി, ശീതളി പ്രാണായാമങ്ങൾ എന്താണ്, അതിൽ കുംഭകത്തിൻ്റെ പ്രാധാന്യം എന്തൊക്കെയാണ്, ഭസ്ത്രിക പ്രാണായാമം എന്താണ്, ഭ്രാമരി എന്താണ്, മൂർച്ഛാ പ്രാണായാമം എന്താണ്, പ്ലാവിനി എന്താണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയുന്ന രണ്ടാം ഭാഗത്ത് വരിക. തൃതീയോപദേശ ഭാഗത്ത് മുദ്രകളെപ്പറ്റി, മഹാമുദ്രകൾ, മഹാബന്ധങ്ങൾ, മഹാവേദമുദ്രയെപ്പറ്റി, ഖേചരി മുദ്രയെപ്പറ്റി, ഉഡിയാനബന്ധം, മൂലബന്ധം, ശക്തിചാലനം തുടങ്ങിയിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റി മൂന്നാം ഭാഗത്ത് വിവരിക്കുന്നുണ്ട് തൃതീയോപദേശത്തിൽ. ചതുർത്ഥോപദേശം എന്ന നാലാം ഭാഗത്ത് പ്രധാനമായും സമാധി അവസ്ഥകളെ പറ്റിയാണ് വിവരിക്കുന്നത്. ആദ്യാരംഭാവസ്ഥ, ആരംഭാവസ്ഥ, അധഖടാവസ്ഥ, നിക്ഷിപ്താവസ്ഥ തുടങ്ങിയിരിക്കുന്ന വിവിധ കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒന്നാമത്തെ അധ്യായം ആസനങ്ങളെക്കുറിച്ചും രണ്ടാമത്തേത് ഷഡ്കർമ്മങ്ങളെ സംബന്ധിച്ചും പ്രാണായാമത്തെ സംബന്ധിച്ചും മൂന്നാമത്തേത് മുദ്രകളെയും ബന്ധങ്ങളെയും കുറിച്ചും നാലാമത്തേത് സമാധി അവസ്ഥയും കുറിച്ചിട്ടാണ് ഈ നാല് അധ്യായങ്ങളിൽ പ്രധാനമായും വിവരിക്കുന്നത്. നമുക്ക് പ്രഥമ ഉപദേശം എന്ന ഒന്നാം അധ്യായത്തിലേക്ക് കടക്കാം. ഇതിലാകെ 67 ശ്ലോകങ്ങളാണ് ഉള്ളത്. ഹഠയോഗ പ്രദീപിക ഒന്നാം അധ്യായം പ്രഥമോപദേശം ശ്ലോകം 1. ശ്രീ ആദിനാഥായ നമോസ്തു തസ്മൈ യേനോപദിഷ്ടാ ഹഠയോഗവിദ്യ വിഭ്രാജതേ പ്രോന്നത രാജയോഗാമാരോടുമിശ്ചോരതിരോഹിണീവ. മനുഷ്യന് ഉന്നതമായ രാജയോഗാവസ്ഥയിലേക്ക് കടന്നു ചെല്ലാൻ ഒരു കോണിപ്പടി കണക്കെ സഹായമാകുന്ന ഈ ഹഠയോഗവിദ്യ ഞാൻ സ്വീകരിച്ചത് ഭഗവാൻ ശ്രീ പരമേശ്വരനിൽ നിന്നാണ്. ആ ആദിനാഥനായിരിക്കുന്ന ഭഗവാൻ പരമശിവനെ സ്വാത്മാരാമയോഗി ഞാൻ നമസ്കരിക്കുന്നു. ഇവിടെ ഹഠയോഗ പ്രദീപിക പഠനത്തിൽ ശ്ലോകങ്ങളുടെ സാമാന്യമായ അർത്ഥമാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. ഇവിടെ മഹർഷി സ്വാത്മാരാമൻ പറഞ്ഞത് ഒന്നാം ശ്ലോകത്തിൽ ഈ ഹഠയോഗവിദ്യ ഞാൻ ശ്രീ പരമശിവനിൽ നിന്നാണ് അഭ്യസിച്ചത്. ശ്രീ പരമശിവൻ ശ്രീ പാർവതീദേവിക്ക് ഉപദേശിച്ചു കൊടുത്തതായിട്ടാണ് യോഗയുടെ ചരിത്രം. മഹായോഗിയായ ഗോരക്ഷാനാഥൻ തന്നെ ഈ ഹഠ എന്ന ശബ്ദത്തെ വ്യാഖ്യാനിച്ചത് ഇപ്രകാരമാണ്. ഹകാര എന്നത് സൂര്യൻ, ടകാരം എന്നത് ചന്ദ്രൻ. സൂര്യൻ എന്നാൽ പ്രാണൻ എന്നർത്ഥം, ചന്ദ്രൻ എന്നാൽ അപാനൻ എന്നർത്ഥം. നമ്മുടെ ശരീരത്തിൻ്റെ വലതുഭാഗം, പ്രത്യേകിച്ചും വലതു മൂക്കിലൂടെയുള്ള നമ്മളുടെ ശ്വസനം, അത് സൂര്യനാഡി എന്നാണ് അറിയപ്പെടുക. സൂര്യനാഡിയിലൂടെയുള്ള ശ്വസനം സൂര്യകല എന്ന് പറയും. ഇടത്തെ നാസാദ്വാരത്തെ ചന്ദ്രനാഡി എന്ന് പറയുന്നു, ചന്ദ്രകല എന്ന് പറയും. സൂര്യന് ചൂടും ചന്ദ്രന് തണുപ്പുമാണ്. സൂര്യൻ പുരുഷനും ചന്ദ്രനാഡി സ്ത്രീയുമായിട്ടാണ് പറയുക. സൂര്യനെ പിങ്കളാനാഡി എന്ന് പറയുന്നു, സൂര്യനാഡി പിങ്കളാനാഡി. ചന്ദ്രനെ ഇടാനാഡി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രാണ അപാനന്മാരെ ഒന്നിച്ച് ഒരേ അവസ്ഥയിലേക്ക് ലയിപ്പിക്കുന്ന വിദ്യയായിട്ടാണ് ഹഠയോഗം എന്ന് പറയുക. അതായത് പ്രാണനും നമ്മളുടെ മനസ്സുമാണ് നമ്മളുടെ മുഴുവൻ കാര്യങ്ങളെയും കൺട്രോൾ ചെയ്യുക. അപ്പോൾ പ്രാണനും മനസ്സും ഒന്നു ചേർന്ന് കഴിഞ്ഞാൽ ഒരുവൻ്റെ ജീവിതം അതിമനോഹരമായി മാറും. അപ്പോൾ പ്രാണനെയും മനസ്സിനെയും സമമാക്കുന്ന വിദ്യയായിട്ടാണ് അല്ലേ ഇടാനാഡിയെയും പിങ്കളാനാഡിയെയും സൂര്യനാഡിയെയും ചന്ദ്രനാഡിയെയും അതിൻ്റെ ഉള്ളിലൂടെ ഒഴുകുന്ന പ്രാണൻ അല്ലെ അപാനൻ, മനസ്സ്, ഇതിനെയൊക്കെ നിയന്ത്രിതമാക്കാൻ സഹായിക്കുന്നതാണ് ഹഠയോഗ വിദ്യ. അങ്ങനെ പ്രാണനും മനസ്സും സൂര്യനാഡിയും ചന്ദ്രനാഡിയും ഒരേ രീതിയിൽ പ്രവർത്തിക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിലെ സുഷുമ്ന നാഡി, രാജനാഡി, രാജപാത, സരസ്വതി നാഡി ആക്റ്റീവാകുന്നതെന്നാണ് യോഗിമാർ പറയുക. അപ്പോൾ അതിന് നമ്മളെ സഹായിക്കുന്ന ഒരു വിദ്യയായിട്ടാണ് ഹഠയോഗം പറയുക. അപ്പോൾ ഹഠയോഗത്തിൽ ആസനങ്ങളുണ്ട്. അത് പ്രധാനമായും നമ്മളുടെ ശരീരത്തെ നല്ല രീതിയിലുള്ള ആസന സിദ്ധി വരുത്തുന്നതിന് വേണ്ടിയുള്ള ടെക്നിക്കാണ്. സ്ഥിരം സുഖം ആസനം എന്ന് നമ്മൾ പറയും. അങ്ങനെ സ്ഥിരത വന്ന കരുത്തുള്ള കഴിവുള്ള ബലമുള്ള ഒരു ശരീരത്തിലേ നമുക്ക് പ്രാണായാമങ്ങൾ ചെയ്യാൻ കഴിയൂ, ഷഡ്ക്രിയകൾ നമുക്ക് ചെയ്യാൻ കഴിയൂ, ബന്ധങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയൂ, മുദ്രകൾ നമുക്ക് ചെയ്യാൻ കഴിയൂ. ഉന്നതമായിരിക്കുന്ന കുണ്ഡലിനി ക്രിയാ മെത്തേഡുകൾ നമുക്ക് ചെയ്യണമെങ്കിൽ അതിശക്തമായൊരു ശരീരം നമുക്ക് വേണം അല്ലേ? ശരീരമാദ്യം ഖലുധർമ്മ സാധനം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ശരീരത്തെ ഉജ്ജ്വലമാക്കുന്ന, ശക്തമാക്കുന്ന, പ്രാണായാമത്തിലൂടെ മനസ്സിനെയും ബുദ്ധിയെയും ഏകാഗ്രമാക്കുന്ന ഒരു ഉന്നതമായിരിക്കുന്ന വിദ്യ കൂടിയാണ് ഹഠയോഗം. അപ്പോൾ ഒന്നാം ശ്ലോകത്തിൻ്റെ സാമാന്യമായ അർത്ഥമാണ് ഇവിടെ പറഞ്ഞത്. ഒന്നാം ശ്ലോകം ഇതായിരുന്നു: ശ്രീ ആദിനാഥായ നമോസ്തു തസ്മൈ ഏനോപതിഷ്ഠാ ഹഠയോഗവിദ്യ വിഭ്രാജതേ പ്രോന്നതരാജയോഗ മാരോടും ഇഷ്ടോരതിരോഹിണി വാ. രണ്ടാമത്തെ ശ്ലോകം: പ്രണമ്യ ശ്രീഗുരും നാഥം സ്വാത്മാരാമേണ യോഗിന കേവലം രാജയോഗായ ഹഠവിദ്യോപദിശ്യതേ. രണ്ടാമത്തെ ശ്ലോകത്തിൽ സ്വാത്മാരാമ മഹർഷി തൻ്റെ ഗുരുനാഥനെ വന്ദിക്കുന്നു, പ്രണമ്യ ശ്രീഗുരും നാഥം. എന്നിട്ട് പറയുകയാണ്, ഞാൻ ഈ രാജയോഗാവസ്ഥയിലേക്ക് പോകുന്നതിന് വേണ്ടി നമ്മളുടെ ശരീരത്തിനെയും മനസ്സിനെയും പ്രാണതലത്തെയും ഒക്കെ ശാന്തമാക്കി ആരോഗ്യകരമാക്കി ഉന്നതമായ രാജയോഗാവസ്ഥയിലേക്ക് പോകുന്നതിന് വേണ്ടി ഞാൻ ഹഠയോഗത്തെ ഉപദേശിക്കാൻ പോകുകയാണ്. ശരിയാവണ്ണം ഈ യോഗം അഭ്യസിക്കുന്നവർക്ക് ശരീരവും ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയുമൊക്കെ നല്ലതുപോലെ ഓജസ്സും തേജസ്സും വർദ്ധിക്കും. നല്ല രീതിയിലത് പ്രവർത്തന ക്ഷമമാകും. ഈ ഹഠയോഗം എന്ന് പറയുന്നത് കേവലം ശരീരത്തിൻ്റെ സുഖത്തിന് വേണ്ടി, രോഗം മാറുന്നതിന് വേണ്ടി മാത്രമുള്ളൊരു ക്രിയയല്ല. ഇവിടെ മഹർഷി അതിനെപ്പറ്റി പറയുന്നുണ്ട്. ഇപ്പോൾ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ യോഗ അഭ്യസിക്കുന്നത് ശരീരത്തിൻ്റെ ബലം കൂട്ടാൻ, ആരോഗ്യം കൂട്ടാൻ, രോഗം മാറാനാണ് അല്ലേ പലരും ഒന്ന് അത് ഉപയോഗിക്കുന്നത്. എന്നാൽ അത് മാത്രമല്ല, അതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത് രാജയോഗമാണ്. നമ്മളെ രാജാതിരാജനായ പരമശിവനിലേക്ക്, മൂലാധാരത്തിലെ മനുഷ്യബോധം സാധനകളിലൂടെ പടിപടിയായി ഉയർന്ന് ഷഡ്ചക്രങ്ങളെ ഭേദിച്ച് സഹസ്രാരയിലെ ഈശ്വരീയ ബോധം പരമശിവ ബോധവുമായി ഒന്നു ചേർക്കുന്നതിന് വേണ്ടി, രാജാതിരാജനായ പരമശിവനിൽ യോഗം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ വിദ്യ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ താൻ ഈ വിദ്യ ഉപദേശിക്കുന്നത് രാജയോഗത്തിലേക്ക് പോകുന്നതിന് വേണ്ടിയാണ്, അല്ലാതെ കേവലം നമ്മളുടെ ശരീരത്തെ മാത്രം രോഗം മാറ്റി ശക്തമാക്കി നിർത്തുന്നതിന് വേണ്ടി മാത്രമല്ല എന്ന് അദ്ദേഹം പറയുന്നു. പ്രണമ്യ ശ്രീഗുരുനാഥം സ്വാത്മാരാമേണ യോഗിന കേവലം രാജയോഗായ ഹഠവിദ്യോപദിശ്യതേ. മൂന്നാമത്തെ ശ്ലോകം. ഭ്രാന്ത്യാ ബഹുപദധ്വാന്തേ രാജയോഗമജാനതാം ഹഠപ്രദീപികാം ധത്തേ സ്വാത്മാരാമകൃപാകര. മൂന്നാം ശ്ലോകത്തിൽ സ്വാത്മാരാമ മഹർഷി പറയുകയാണ്, രാജയോഗം ശരിക്ക് പഠിച്ചിട്ടില്ലാത്തവർക്ക്, രാജയോഗ ശാസ്ത്രങ്ങളുടെ പരിശീലനത്തെക്കുറിച്ച് അറിവില്ലാത്തവർക്ക്, പലരുടെയും അഭിപ്രായങ്ങൾ കേട്ട് ഇതെങ്ങനെ ചെയ്യും, രാജയോഗം എങ്ങനെ ചെയ്യും, അതിനെങ്ങനെയാണ് ഒരുങ്ങേണ്ടത്, ശരീരത്തെ എങ്ങനെ സ്ഥിരം സുഖം ആസനം എന്ന അവസ്ഥയിലേക്ക് എത്തിക്കാം, പ്രാണായാമക്രിയകൾ എങ്ങനെ ചെയ്ത് മനസ്സിനെ ബുദ്ധിയെ ശാന്തമാക്കാം, ഷഡ്ക്രിയകൾ എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം, ബന്ധങ്ങൾ എങ്ങനെ ചെയ്യണം, ഇത്തരത്തിലുള്ള വിവിധങ്ങളായ മെത്തേഡുകളുണ്ട് അല്ലേ. നമ്മളുടെ ശരീരവും മനസ്സും പ്രധാനമായും നമ്മളുടെ കൺട്രോളിൽ വന്നാലേ ഉയർന്ന രാജയോഗ വിദ്യകൾ നമുക്ക് ചെയ്യാൻ പറ്റൂ. ബലമില്ലാത്ത ഒരു ശരീരം കൊണ്ട്, നിയന്ത്രിതമല്ലാത്ത മനസ്സുകൊണ്ട് ഒരിക്കലും ഉന്നതമായ ധ്യാനവിദ്യകൾ, രാജയോഗ മെത്തേഡുകൾ നമുക്ക് ചെയ്യുക പ്രയാസമാണ്. അപ്പോൾ വളരെ ഡീപ്പായ ഏകാഗ്രതാ ശക്തി നമുക്ക് വേണം. സ്ഥിരം സുഖമാസനം, ശരീരത്തെ ഉറച്ച പാറ പോലെ ഇരുത്തുവാൻ കഴിയണം. മനസ്സിനെ മറ്റൊരിടത്തേക്കും പായാതെ, നമ്മളുടെ മനസ്സ് എന്ന് പറയുന്നത് കടിഞ്ഞാണില്ലാത്ത കുതിര പോലെ എന്നാണ് യോഗികൾ പറയുക അല്ലേ. കുതിരയെ നിയന്ത്രിക്കുന്നത് കടിഞ്ഞാണാണ്. കടിഞ്ഞാൺ പൊട്ടിപ്പോയാൽ കുതിര തോന്നുന്നത് പോലെ ഓടും. അപ്പോൾ നമ്മളുടെ മനസ്സാകുന്ന കുതിരയെ, അതിൻ്റെ കടിഞ്ഞാണാണ് നമ്മൾ ചെയ്യുന്ന പ്രാണായാമ ക്രിയകൾ. അപ്പോൾ അതിലൂടെയേ നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റൂ. അപ്പോൾ ബലമുള്ളൊരു ശരീരവും നിയന്ത്രിതമായൊരു മനസ്സും ഉയർന്ന ധ്യാനാവസ്ഥയിലേക്ക്, ഉയർന്ന രാജയോഗ ക്രിയകൾ ചെയ്യാൻ നമുക്ക് വേണം. അപ്പോൾ അതിന് നമ്മളെ തീർച്ചയായിട്ടും സഹായിക്കും എന്ത്? ഈ ഹഠയോഗ വിദ്യ. അതിനുവേണ്ടിയാണ് താൻ ഈ വിദ്യ ഉപദേശിക്കുന്നതെന്ന് സ്വാത്മാരാമ മഹർഷി പറയുന്നു. ഭ്രാന്ത്യ ബഹുമതധ്വാന്തേ രാജയോഗമജാനതാം ഹഠപ്രദീപികാം ധത്തേ സ്വാത്മാരാമകൃപാകര.
നാലാമത്തെ ശ്ലോകം, ഹഠവിദ്യാം ഹി മത്സ്യേന്ദ്ര ഗോരക്ഷാദ്യാ വിജാനതേ സ്വാത്മാരാമോധവാ യോഗി ജാനീതേ തത്പ്രസാദഃ. ഈ ശ്ലോകത്തിൽ സ്വാത്മാരാമ മഹർഷി തൻ്റെ ഗുരുനാഥന്മാരെ സ്മരിക്കുകയാണ്. യോഗശാസ്ത്രമാകട്ടെ, തന്ത്രശാസ്ത്രമാകട്ടെ, വേദാന്തശാസ്ത്രമാകട്ടെ, ഭാരതീയമായ ജ്ഞാനവിജ്ഞാനങ്ങളെല്ലാം നമ്മൾ പഠിക്കുമ്പോൾ അതെല്ലാം ഈശ്വരൻ, ഗുരുപരമ്പര ഇവരെ വന്ദിച്ചിട്ടാണ് നമ്മൾ തുടങ്ങുക, അല്ലേ? നമ്മുടെ ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ദൈവാധീനവും ഗുരുത്വവും വേണമെന്ന് നമ്മൾ പറയാറുണ്ട്. ഭാരതീയമായ ഏത് കലകളെടുത്ത് നോക്കുക, ഇപ്പോൾ നൃത്തമാണ്, നാട്യശാസ്ത്രമാകട്ടെ, ഭഗവാൻ പരമശിവനെ ആണ് സ്മരിച്ചു തുടങ്ങുന്നത്. ആയുർവേദമാണെങ്കിലും കളരിയാണെങ്കിലും ഏത് ശാസ്ത്രം ഭാരതീയമായതെടുത്താലും നമ്മളുടെ ഗുരുപരമ്പരകളെ, ഈശ്വരനെ സ്മരിച്ചിട്ടാണത് തുടങ്ങുക. കാരണം ദൈവാധീനവും ഗുരുത്വവും ഉണ്ടെങ്കിലേ ഏത് വിദ്യയും നമുക്ക് പ്രാപ്തമാകൂ എന്നാണ് പറയുക. അപ്പം ഇവിടെ തൻ്റെ ഗുരുനാഥന്മാരെ വന്ദിക്കുകയാണ് സ്വാത്മാരാമ മഹർഷി. മത്സ്യേന്ദ്രനാഥൻ, ഗോരക്ഷാനാഥൻ തുടങ്ങിയിരിക്കുന്ന യോഗിവര്യന്മാർ ഹഠയോഗ വിദ്യയിൽ വളരെ പ്രാവീണ്യമുള്ളവരായിരുന്നു എന്നാണ്. അവരുടെ എല്ലാം ആ ഒരു ബ്ലെസ്സിങ്, അവരുടെ അനുഗ്രഹം കൊണ്ടിട്ടാണ് തനിക്ക് സ്വാത്മാരാമന് ഈ ശാസ്ത്രം പഠിക്കാൻ അവസരമുണ്ടായത്. അവരെ ഞാൻ വന്ദിക്കുന്നു എന്നുള്ളതാണ് ഈ നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഈ സ്വാത്മാരാമ മഹർഷി നാഥപരമ്പരയിൽപ്പെട്ട ഒരു മഹാഗുരുവാണെന്ന് നമ്മൾ പറഞ്ഞു. ഹിമാലയത്തിൽ വളരെ പൗരാണികമായൊരു പരമ്പരയാണ് നാഥപരമ്പര എന്ന് പറയും. നമ്മൾ സദാശിവ സമാരംഭാം ശങ്കരാചാര്യ മധ്യമാം അസ്മദാചാര്യ പര്യന്താം വന്ദേ ഗുരുപരമ്പരാം എന്ന് ഗുരുക്കന്മാരെ വന്ദിച്ചുകൊണ്ടുള്ള ശ്ലോകം ചൊല്ലാറുണ്ട് അല്ലേ? പരമശിവനിൽ നിന്നാണ് ആരംഭിച്ചത്. യോഗയുടെയും തന്ത്രയുടെയും ഒക്കെ ഗുരു, അതിൻ്റെയൊക്കെ ഈശ്വരൻ പരമേശ്വരനാണ്. ഹിമാലയത്തിൽ വളരെ പവർഫുള്ളായിരിക്കുന്ന ഒരു ഗുരുപരമ്പരാ സിസ്റ്റമാണ് നാഥ സമ്പ്രദായം. അവരുടെ പേരിലാണ് പല സ്ഥലങ്ങളും അറിയപ്പെടുന്നത്. കേദാർനാഥ്, പശുപതിനാഥ് തുടങ്ങിയിരിക്കുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ. അപ്പോൾ മത്സ്യേന്ദ്രനാഥൻ, ഗോരക്ഷാനാഥൻ തുടങ്ങിയിരിക്കുന്ന മഹായോഗികളുടെ ഗുരുക്കന്മാരുടെ അനുഗ്രഹം കൊണ്ടാണ് തനിക്കിത് പഠിക്കാൻ സാധിച്ചത് എന്നാണ് സ്വാത്മാരാമ മഹർഷി ഇവിടെ പറയുന്നത്. തൻ്റെ പരമ്പര നാഥ പരമ്പരയാണെന്ന് അദ്ദേഹം പറയുന്നു. ഇനി വരുന്ന ശ്ലോകങ്ങളിലെല്ലാം തന്നെ ആ ഗുരുപരമ്പരകളെ വന്ദിക്കുന്നതാണ്. അപ്പോൾ ഈ ശ്ലോകം ഹഠവിദ്യാം ഹി മത്സ്യേന്ദ്ര ഗോരക്ഷാദ്യാ വിജാനതേ സ്വാത്മാരാമോധവായോഗി ജാനീതേ തത്പ്രസാദഃ. അടുത്തു വരുന്ന ശ്ലോകങ്ങളിലെല്ലാം സ്വാത്മാരാമ മഹർഷി അദ്ദേഹത്തിൻ്റെ ഗുരുപരമ്പരകളെ, തൻ്റെ ഗുരുപാരമ്പര്യത്തിലുള്ള മഹായോഗികളെ, സിദ്ധന്മാരെ സ്മരിക്കുകയാണ്. അവരെല്ലാവരും മഹാസിദ്ധന്മാരാണ്. ഹഠയോഗ ശക്തി കൊണ്ട് അവരിപ്പോഴും ഈ ബ്രഹ്മാണ്ഡത്തിൽ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ് അടുത്ത ശ്ലോകങ്ങളുടെ അർത്ഥം. ഏതാണ്ട് 5 മുതൽ 9 വരെയുള്ള ശ്ലോകങ്ങൾ ഇത്തരത്തിലാണ് പറയുന്നത്. അതിലെ 5, 6, 7 ശ്ലോകങ്ങൾ നമുക്കിപ്പോൾ ഒന്ന് മനസ്സിലാക്കാം. ശ്രീ ആദിനാഥ മത്സ്യേന്ദ്ര ശാപരാനന്ദ ഭൈരവ ചൗരംഗീ മീനഗോരക്ഷ വിരൂപാക്ഷബിലേശയ.
മന്ധാനോ ഭൈരവോ യോഗി സിദ്ധിർബുദ്ധശ്ച കന്ധടി കോരണ്ടകസുരാനന്ദ സിദ്ധിപാദശ്ച ചർപ്പടി കാനേരി പൂജ്യപാദശ്ച നിത്യനാഥോ നിരഞ്ജന കാപാലി ബിന്ദുനാഥാശ്ച കാകചണ്ഡീശ്വരാഹ്വയ. 8-9 ശ്ലോകങ്ങൾ കൂടി ഒന്ന് വായിക്കാം. അല്ലാമ പ്രഭുദേവശ്ച ഘോടാചോളീ ച ടിണ്ടിണി ഭാനുഗി നാരദേവശ്ച ഖണ്ഡകാപാലികസ്തഥ ഇത്യാദയോ മഹാസിദ്ധ ഹഠയോഗപ്രഭാവത ഖണ്ഡയിത്വാ കാലദണ്ഡം ബ്രഹ്മാണ്ടേ വിചരന്തിതേ. ഇവിടെ ശ്രീ ആദിനാഥ മത്സ്യേന്ദ്ര എന്നാണ് തുടങ്ങുന്നത് അല്ലെ? ശ്രീ ആദിനാഥൻ, ആദിനാഥൻ, ആദിയോഗി, ശ്രീ പരമശിവനെയാണ് പറയുക. അപ്പോൾ ശിവനാണ് യോഗശാസ്ത്രത്തിൻ്റെ, ഹഠയോഗയുടെ, രാജയോഗയുടെ, ഏത് യോഗയുടെ, ഏത് തരത്തിലുള്ള യോഗ എടുത്താലും അതെല്ലാം പരമശിവനിൽ നിന്നാണ് ആരംഭിച്ചത്. അദ്ദേഹമാണ് മഹാഗുരു, അദ്ദേഹമാണ് പരമേശ്വരൻ. അങ്ങനെയുള്ള ശിവൻ, മത്സ്യേന്ദ്രനാഥൻ, ശാബരൻ, ആനന്ദഭൈരവൻ, ചൗരംഗി, മീനനാഥൻ, ഗോരക്ഷാനാഥൻ, വിരൂപാക്ഷൻ, വിലേശയൻ, മന്ധാനനൻ, ഭൈരവൻ, സിദ്ധി, ബുദ്ധൻ, കദണ്ഠി, കോരംഡകൻ, സുരാനന്ദൻ, സിദ്ധിപാദൻ, ചർപ്പടി, കാനേരി, നിത്യനാഥൻ, നിരഞ്ജനൻ, കാപാലി, ബിന്ദുനാഥൻ, കാകചണ്ഡി, കാകചണ്ഡീശ്വരൻ, അല്ലാമൻ, പ്രഭുദേവൻ, ഘോടാനാഥൻ, ചോളീനാഥൻ, ടിണ്ടിനി, നാരദേവൻ, ഖണ്ഡൻ, കാപാലികൻ തുടങ്ങിയിരിക്കുന്ന മഹാസിദ്ധന്മാർ, അവരാണ് ഈ യോഗത്തിൻ്റെ ഗുരുക്കന്മാർ. അവരെല്ലാം ഹഠയോഗ ശക്തി കൊണ്ട് ഇപ്പോഴും ബ്രഹ്മാണ്ഡത്തിൽ നിലനിൽക്കുന്നു. ആ ഗുരുക്കന്മാരുടെ എല്ലാം അനുഗ്രഹമാണ് മുൻ ശ്ലോകത്തിൽ പറഞ്ഞതുപോലെ സ്വാത്മാരാമന് ഈ ഒരു കാര്യം എഴുതാനും പ്രചരിപ്പിക്കാനും സാധിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗുരുക്കന്മാരെ, ഗുരുപരമ്പരയെ വന്ദിക്കുന്നതാണ്. ആരൊക്കെയാണ് ഈ ശാസ്ത്രത്തിൻ്റെ ഗുരുക്കന്മാർ, ആചാര്യന്മാർ, ഇതിലൂടെ സിദ്ധി പ്രാപിച്ചവർ എന്ന് സ്വാത്മാരാമ മഹർഷി ഇവിടെ ചൂണ്ടിക്കാട്ടുകയാണ്. 10-ാമത്തെ ശ്ലോകം അശേഷതാപതപ്താനാം സമാശ്രയമടോഹട അശേഷയോഗയുക്താനാം ആധാരകമടോഹട. വളരെ മനോഹരമായൊരു ശ്ലോകമാണ്. അതായത് ദുഃഖിതർക്ക് ഏറ്റവും നല്ല ഒരാശ്രയ കേന്ദ്രമാണ് ഹഠയോഗം. താപത്രയങ്ങൾ അല്ലെ ദുഃഖത്രയങ്ങളെന്ന് പറയും. അത് മൂന്ന് തരത്തിലാണെന്നാണ് യോഗികൾ പറയുക. ആധ്യാത്മികം, ആധ്യാത്മികം എന്ന വാക്കിനിവിടെ സ്പിരിച്വൽ എന്നല്ല അർത്ഥം. നമ്മളിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ആധ്യാത്മിക ദുഃഖങ്ങൾ. അതുതന്നെ നമ്മൾ ജീവിതത്തിൻ്റെ അടുക്കും ചിട്ടയും നിഷ്ഠയും പുലർത്താത്തത് കൊണ്ട് നമുക്കുണ്ടാകുന്ന ശാരീരിക, മാനസിക, ബൗദ്ധിക, ആത്മീയ പ്രശ്നങ്ങൾ മറ്റൊരാളും കാരണക്കാരനല്ല. അതിനെ ആധ്യാത്മിക ദുഃഖങ്ങളെന്നാണ് പറയുക, നമ്മിൽ നിന്നുണ്ടായത്. ഉദാഹരണം പറഞ്ഞാൽ ഒരാൾ ധാരാളം മദ്യപിക്കുന്നു അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കുന്നു. അതുകൊണ്ട് അയാൾക്ക് മദ്യപാനം കൊണ്ട് ലിവർ സിറോസിസോ സിഗരറ്റ് വലി കൊണ്ട് ശ്വാസകോശാർബുദമോ ഉണ്ടായി. മറ്റൊരാളുമല്ല പ്രേരണ, അയാൾ തന്നെയാണ് അയാളുടെ ജീവിതത്തെ നശിപ്പിച്ചത്. അങ്ങനെയുള്ള സ്വയമേവ വരുത്തി വയ്ക്കുന്ന ദുഃഖങ്ങളുണ്ട്.
അതിനെയാണ് ആധ്യാത്മിക ദുഃഖങ്ങൾ എന്ന് പറയും, അല്ലേ? പിന്നെ ആദി ഭൗതികമുണ്ട്. നമ്മൾ നേരിട്ട് കാരണക്കാരല്ല, മറ്റൊരാളാൽ ഉണ്ടാകുന്ന പ്രശ്നം. നമ്മൾ റോട്ടിൽ കൂടി നടപ്പാതയിൽ കൂടി നടന്നു പോയപ്പോൾ ഒരുത്തൻ ബൈക്ക് ഓടിച്ച് വഴി തെറ്റിച്ച്, അവൻ മദ്യപിച്ച് വഴി തെറ്റിച്ച് വന്ന് നമ്മളെ ഇടിച്ചു, അങ്ങനെ നമ്മൾ ആശുപത്രിയിലായി. നമ്മൾ കാരണക്കാരനല്ല, മറ്റൊരാളാൽ ഉണ്ടാകുന്ന ദുഃഖം. അതൊരു മനുഷ്യനാകാം, മറ്റൊരു ജീവിയാകാം. ഇപ്പോൾ തെരുവുനായയുടെ വിഷയമുണ്ട്. നമ്മൾ ഫുട്പാത്തിൽ കൂടി നടന്നു പോയപ്പോൾ ഒരു തെരുവുനായ ഓടിച്ചിട്ട് നമ്മളെ കടിച്ചു, അല്ലേ? അപ്പോൾ അത് ഒരു ജീവിയുടെ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതിനെ ആദി ഭൗതികം എന്ന് നമ്മൾ പറയും. മറ്റൊന്ന് ആദി ദൈവികം എന്ന് പറയും. പ്രപഞ്ചാതീത ശക്തികൾ, നമുക്ക് മനസ്സിലാക്കാനാവാത്ത സൂക്ഷ്മ ശക്തികളുടേതായിട്ടുള്ള വിഷയങ്ങൾ, പിടിമിന്നൽ, പേമാരി, പ്രളയം, ഇതെല്ലാത്തിനും പിന്നിൽ സൂക്ഷ്മമായ ശക്തി ചൈതന്യങ്ങളാണുള്ളത്. അപ്പം അങ്ങനെ ഉണ്ടാകുന്ന വിഷയങ്ങളെ ആദിദൈവികം എന്നാണ് പറയുക. അപ്പോൾ ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം, ഇങ്ങനെയുള്ള താപത്രയങ്ങൾ, ദുഃഖത്രയങ്ങൾ മനുഷ്യജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. നമുക്ക് പിന്നീട് അതിനെപ്പറ്റി വിശദമായി പഠിക്കാം. അപ്പോൾ ഇവിടെ സ്വാത്മാരാമ മഹർഷി പറയുന്നു, എല്ലാവിധത്തിലുള്ള താപങ്ങളെയും എല്ലാവിധത്തിലുള്ള ദുഃഖങ്ങളെയും അതില്ലാതാക്കുന്ന, ദുഃഖങ്ങളെ ഇല്ലാതാക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ആശ്രയകേന്ദ്രമാണ് ഹഠയോഗം എന്നാണ്. കാരണം ഹഠയോഗത്തിലൂടെ ശരീരവും മനസ്സും ബുദ്ധിയും പ്രാണതലവും നമ്മുടെ ആത്മീയതലവും ഒക്കെ എനർജൈസ് ചെയ്യപ്പെടും. നമ്മൾ നേരിടുന്ന ആധ്യാത്മിക, ആദിഭൗതിക, ആദിദൈവിക ദുഃഖങ്ങളൊക്കെ നമുക്ക് മാറ്റാൻ കഴിയും. എല്ലാ തരത്തിലുള്ള യോഗ സാധകന്മാർക്കും ഹഠയോഗം ഏറ്റവും നല്ല മാർഗമാണ്. അതൊരു പിഴയ്ക്കാത്ത മാർഗമാണെന്നാണ് പറയുക. എല്ലാ പ്രകാരത്തിലുമുള്ള യോഗ സാധകന്മാരെയും, അവൻ പണ്ഡിതനാവട്ടെ, പാമരനാവട്ടെ, ഏത് രാജ്യത്തുള്ളവനാകട്ടെ, ഏത് ജീവിത രീതിയുള്ള ആളാവട്ടെ, ആരാണെങ്കിലും ഹഠയോഗം അഭ്യസിച്ചു കഴിഞ്ഞാൽ അവരെല്ലാവരുടെയും ജീവിതത്തിൽ ശാന്തിയും സമാധാനവും സന്തോഷവും ഊർജവും ഉണ്ടാക്കും. അപ്പം അത്തരത്തിൽ ദുഃഖ നിവാരണത്തിനുള്ള, താപനിവാരണത്തിനുള്ള നല്ലൊരു ആശ്രയ കേന്ദ്രം കൂടിയാണ് ഹഠയോഗ പഠനം എന്നാണ് അദ്ദേഹം പറയുന്നത്. അശേഷതാപതപ്താനാം സമാശ്രയമഠോഹഠ അശേഷയോഗയുക്താനാം ആധാരകമഠോഹഠ. ഹഠയോഗ പ്രദീപികയുടെ ആദ്യ ക്ലാസ്സിൽ പ്രഥമ ഉപദേശം ഒന്നാം അധ്യായത്തിൽ നമ്മൾ ആദ്യ 10 ശ്ലോകങ്ങൾ പഠിച്ചു. അതിൻ്റെ സാമാന്യമായിരിക്കുന്ന അർത്ഥമാണ് പറഞ്ഞത്, വളരെ ഡീപ്പായിട്ടുള്ള അർത്ഥങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇത് നിങ്ങൾ കേൾക്കുക, ഇതൊരു നോട്ടായിട്ട് നിങ്ങൾ കുറിച്ച് വയ്ക്കുക. നിങ്ങൾക്കിതിൽ എന്ത് സംശയമുണ്ടെങ്കിലും ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് എഴുതി ചോദിക്കാവുന്നതാണ്. നമസ്തേ. ഓം നമഃ ശിവായ.